പ്രിയപ്പെട്ടവരെ, ഈ പിന്നെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കാരമുറി വേണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കുട്ടികൾ സമരം നടത്തിയതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന്റെ വിഷ്വൽസ് ഞാൻ കാണിച്ചിരുന്നു. അതിനെക്കുറിച്ച് ഇന്ന് അവിടുത്തെ പ്രിൻസിപ്പളായിട്ടുള്ള ഫാദർ ജസ്റ്റിൻ കുര്യാക്കോസ്, വളരെ അച്ഛനാണ്, വൈദികനാണ്, അദ്ദേഹമാണ് പ്രിൻസിപ്പൾ. അദ്ദേഹം വളരെ കൃത്യമായി ഉള്ള മറുപടികൾ മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും കൃത്യമായിട്ട് അതിനകത്തുനിന്ന് ഒരക്ഷരം പോലും എഡിറ്റ് ചെയ്ത് കളയാനില്ല, ഒരക്ഷരം പോലും കൂട്ടിച്ചേർക്കാനില്ല. അത്രയും കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വൈകാരികമായിട്ടല്ല സമീപിച്ചത്. അദ്ദേഹം വളരെ സൗമ്യതയുടെ ഭാഷയിൽ ആണ് സംസാരിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു ക്യാമ്പസിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ ജിഹാദികൾ ശ്രമിച്ചത് എന്ന് വളരെ കൃത്യമായിട്ട് അതൊന്ന് ബോധ്യമാണ്. അച്ഛന്റെ വാക്കുകളിലേക്ക് കടക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം. കാരണം വെച്ചാൽ അച്ഛൻ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പള്ളിയിൽ പോകാറില്ല, കുമ്പസരിക്കാറില്ല, കുർബാന കൊള്ളാറില്ല, ഒരു തേങ്ങ ചെയ്യാറില്ല, ഒന്നുമില്ല. എന്നെ മരിച്ചാൽ പോലും പള്ളി കൊണ്ടിട്ട് അടക്കണം എന്നുള്ള, സെമിത്തേരി കൊണ്ടിട്ടല്ല അടക്കേണ്ടതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ ഈ പുരോഹിതൻ കാണിച്ചിട്ടുള്ള വളരെ മാന്യതയുണ്ട്, ആ പുരോഹിതൻ കാണിച്ചിട്ടുള്ള ഒരു സമചിത്തതയുണ്ട്, അദ്ദേഹത്തിന്റെ സഹിഷ്ണുതയുണ്ട്. അദ്ദേഹം ഈ കുട്ടികളെ വെച്ചിട്ട് ഈ ജിഹാദികൾ പിന്നെ തോന്നിയാസം കളിക്കാൻ വരും, പഠിക്കാൻ പോണ്ടാന്നേ ഇവന്മാര്. ഞാൻ അതിലേക്ക് വരാം, അച്ഛന്റെ വാക്കുകൾ കേൾപ്പിക്കാം.
ഇപ്പോഴും ഉയർന്ന മതമൂല്യവും അതോടൊപ്പം തന്നെ മതേതരത്വ മൂല്യവും സാഹോദര്യവും സഹിഷ്ണുതയും ഒക്കെ ഉറപ്പുവരുത്താൻ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു ക്യാമ്പസാണ് നിർമ്മല. കഴിഞ്ഞ ജൂലൈ 26-ാം തീയതി വെള്ളിയാഴ്ച കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികൾ നിസ്കാരം നടത്തുവാൻ ഒരു മുറി അനുവദിക്കണം എന്ന ആവശ്യവുമായി സംഘം ചേരുകയും പ്രസ്തുത ആവശ്യം എഴുതി തയ്യാറാക്കി പ്രിൻസിപ്പലിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കോളേജ് ഇത് പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാലമത്ര
പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മുസ്ലിം തീവ്രവാദികൾ എന്നുള്ള വാക്ക് അദ്ദേഹം ഉപയോഗിക്കാതിരുന്ന അദ്ദേഹത്തിന്റെ മാന്യത. ഞാനാണെങ്കിൽ പറയും ജിഹാദികൾ തെമ്മാടികൾ എന്ന് പറയും. ഞാനാണെങ്കിൽ ഞാൻ പ്രിൻസിപ്പളാണെന്ന് പറയാം, കുറച്ച് ജിഹാദികൾ തെമ്മാടികൾ വന്നിട്ട് ഇങ്ങനെ ഇതാ ചോദിച്ചെന്ന് പറഞ്ഞിട്ട് പറയും. ആ അച്ഛന്റെ ഒരു മാന്യതയാണ് ഞാൻ ബഹുമാനിക്കുന്നത്.
പുലർത്തിപ്പോരുന്ന അതേ നയം തന്നെ തുടരുവാനും പ്രസ്തുത ആവശ്യം ഒരു തരത്തിലും അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്തത്. കഴിഞ്ഞ 71 വർഷമായിട്ട് ഈ കോളേജ് പുലർത്തിപ്പോന്നിരുന്ന ഈ നിലപാട് അത് ശക്തമാണ്, വ്യക്തമാണ്, സുതാര്യമാണ്. അത് ഒരിക്കൽ കൂടി പൊതുസമൂഹത്തെ അറിയിക്കുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്. നിർമ്മല കോളേജ് ഈ കലാലയത്തിൽ ഇത് നാളിതുവരെ പൊതുസമൂഹം ഇതിനെ പിന്തുണയ്ക്കുന്നതിനും അംഗീകരിക്കുന്നതിനും സ്നേഹിക്കുന്നതിനിടയാക്കുന്നത് ഈ നിലപാടാണ് എന്നാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രസ്തുത വിഷയത്തിന്മേൽ തെറ്റായ പ്രചരണങ്ങളിലൂടെ അനാവശ്യമായ സ്പർദ്ധ വളർത്താൻ ഇടയാക്കരുത് എന്നാണ് പൊതുസമൂഹത്തോട് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
നോക്കൂ, ഇതൊരു വർഗീയതയായിട്ട് പ്രചരിപ്പിക്കരുത്. ഞാൻ പിന്നെ എന്നോട് ഉൾപ്പെടെയുള്ളവരോട് പറയണം. കാരണം വെച്ചാൽ ഇതൊരു വർഗീയമായ പ്രചാരണത്തിലേക്ക് പോകരുത് എന്ന് അച്ഛൻ അഭ്യർത്ഥിക്കുകയെന്ന്. വേണമെങ്കിൽ ഇതിന്റെ ഇരവാദമൊക്കെ ആയിട്ട് അച്ഛന് വരാം, ഞങ്ങളെ സ്ഥാപനത്തെ തകർക്കാൻ നോക്കുന്ന ജിഹാദികൾ എന്ന് പറയാം. അത് പറഞ്ഞിട്ടില്ല അച്ഛൻ. അച്ഛൻ മാന്യമായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇനി ഈ ജിഹാദികൾ ഇവിടെ ഉള്ളിടത്തോളം കാലം BJP നോക്കിക്കൊണ്ട് അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് കേരളത്തിൽ വലിയ ശക്തിയായിട്ട് മാറും. അച്ചായന്മാർ മുഴുവൻ ഇനിയിപ്പം പിന്നെ BJPക്ക് പോകുക. അതിനുള്ള പ്ലാറ്റ്ഫോം വെട്ടിക്കൊടുക്കുക, അവർ റൂട്ടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് പ്ലാറ്റ്ഫോം റെഡി ആയിക്കൊണ്ടിരിക്കുക അവര്. ആര്? ജിഹാദികൾ.
നമസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചില പ്രചരണം കൂടി വരുന്നുണ്ട്. അങ്ങനെ നമസ്കാരം ഉണ്ടായിരുന്നു, അത് കോളേജ് ഇവിടെ തടസ്സപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി എന്നൊരു പ്രചരണം കൂടി നടക്കുന്നുണ്ട്. എന്നാൽ അതിൽ വസ്തുത?
അങ്ങനെയില്ല. അതായത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നു, അരങ്ങേറുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ പലരും എന്നെ അറിയിച്ചു ഈ ദിവസങ്ങളിൽ. അപ്പോൾ അതനുസരിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ ആ കുട്ടികളെ അറിയിക്കൂ, കോളേജിന്റെ 30 മീറ്റർ ദൂരത്തില് ഒരു മഹൽ അവർക്കുണ്ട്. അപ്പൊ അവിടെ ഈ കുട്ടികൾ പോയിക്കൊണ്ടിരുന്നതാണ്, അവിടെ പോകാനായിട്ട് അവർക്ക് അവസരമുണ്ട്. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരോട് പറഞ്ഞ ചേച്ചിമാരോട് മറ്റു കുട്ടികൾ ഇത് ചെയ്തിരുന്ന സ്ഥലം ഈ ലേഡീസിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന അവരുടെ റെസ്റ്റ് റൂമായിരുന്നു. അപ്പോൾ ഉച്ച സമയത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാനും പിന്നെ
രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇവിടെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 30 മീറ്റർ ദൂരം, ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ 100 മീറ്റർ ദൂരം എന്നാണ്. 30 മീറ്റർ ദൂരത്തിൽ പിന്നെ പള്ളിയുണ്ട്, മോസ്ക് ഉണ്ട്. അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചാൽ മതി. പിള്ളേർക്ക് പ്രാർത്ഥിക്കാനാ വന്നതെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. 30 മീറ്റർ നടക്കാൻ പറ്റില്ല നീ. ഏത് പഠിച്ചവരുമായിട്ട് 30 മീറ്റർ നടന്നു കഴിഞ്ഞാൽ കാല് തളർന്നു പോയാലോ? അതുകൊണ്ടേ 30 മീറ്റർ നടക്കാൻ പറ്റില്ല. കോളേജിനുള്ളിൽ തന്നെ വേണം ഇവരെ മറ്റേ അടിയന്തരം പിന്നെ നിസ്കാരവും കോപ്പും കുന്തൊക്കെ എന്നുള്ള ചിന്ത എടുക്കുന്നത് എന്ത് വൃത്തികെട്ട മതബോധത്തിൽ നിന്നാണെന്നുള്ളതാണ്. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം പിന്നെ മാനേജ്മെന്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രിസ്ത്യൻ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചാപ്പലുണ്ടാക്കി കൊടുക്ക്, ഹിന്ദു കുട്ടികൾക്ക് പൂജാമുറി ഉണ്ടാക്കി കൊടുക്ക്, എന്നിട്ട് നിങ്ങൾ ചിലക്ക്. അല്ലാതെ ഇത് പറയണത് ഈ ലോകത്ത് വർഗീയത ഉണ്ടാക്കുന്നത് പിന്നെ മുസ്ലിം വർഗീയവാദികളാണ്. മുസ്ലിങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, മുസ്ലിം വർഗീയവാദികൾ. അവർക്ക് മാത്രം നിന്നാൽ മതി, മുസ്ലിങ്ങൾക്ക് നോവണ്ട. ഇതൊന്നുമില്ലാതെ സെക്കുലർ ആയിട്ടുള്ള മുസ്ലിങ്ങൾ പിന്നെ നൂറുകണക്കിന് ആൾക്കാരുടെ ഇടയിൽ ജീവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. മുസ്ലിങ്ങൾ എൻ്റെ സുഹൃത്തുക്കളിലും ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. ഞാൻ മലപ്പുറത്തുകാരനല്ലേ. മുസ്ലിങ്ങൾക്ക് നോവണ്ട, മുസ്ലിം വർഗീയവാദികൾക്ക് നോവ് തന്നെ വേണം. ആ നായ്ക്കൾക്ക് നോവണല്ലോ. ഇവരൊക്കെ പിന്നെ അധ്യാപകന്റെ പിന്നെ കൈവെട്ടാൻ പോവുക. ബംഗ്ലാദേശിലും ബാക്കിയുള്ള പിന്നെ തമിഴ്നാട്ടിൽ പോലും ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ പിന്നെ അവൻ പിന്നെ നിരീശ്വരവാദിയായി ആണെന്ന് പറഞ്ഞിട്ട് അവനെ കൊല്ലുക. സൗദി അറേബ്യയിൽ കവിത എഴുതിയതിന്റെ പേരിലും അറബിയായിട്ടുള്ള സൗദിക്കാരനായിട്ടുള്ള മുസ്ലിം ചെറുപ്പക്കാരനെ ജയിലിൽ അടച്ചിട്ട് പിന്നെ തൂക്കിക്കൊല്ലുക. ബംഗ്ലാദേശിൽ യുക്തിവാദികളാണെന്ന് പറഞ്ഞിട്ട് മുസ്ലിം ചെറുപ്പക്കാരെ തന്നെ പിന്നെ കൊല്ലുക, വെട്ടിക്കൊല്ലുക, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? കല്ലെറിഞ്ഞ് കൊല്ലുക, ഇതൊക്കെയാണ് ഇവരെ പരിപാടി. ഇവരെല്ലാം കള്ളുകുടി വെക്കാൻ പോകുന്നിട്ട് വേറെ ആർക്കെങ്കിലും എതിരെ അനാശാസ്യം ആരോപിച്ച് അവരെ കൊല്ലുക, ഇതന്നെ പരിപാടി. ഇവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണിനടുത്ത് ഇവർ ചോദിക്കും സെക്ഷൽ ഫേവർ. ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ മുല്ലമാരും പിന്നെ ഈ പാകിസ്ഥാനിലൊക്കെ അങ്ങനെയാണ്, പിന്നെ ഈ മുല്ലമാർ പോയിട്ട് പിന്നെ ഓരോ വിനോദത എന്നിട്ട് ചോദിക്കുമ്പോൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഓളെ കല്ലെറിഞ്ഞു കൊല്ലുക, ഓള് മതം നടത്തി, ഓള് പിന്നെ വേറെ ആളായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് പരിപാടി. അപ്പോൾ ഓക്കെ, ഇതിൽ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ചേച്ചിമാരെന്നാണ് പറഞ്ഞത്. ആയമാർ എന്നോ അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ സ്വീപ്പർമാരെന്നോ അല്ലെങ്കിൽ അവിടുത്തെ പിയൂണെന്നോ ഒക്കെ അല്ല പറയണത്, ചേച്ചിമാരും ചേട്ടന്മാരാ. അതായത് നോൺ ടീച്ചിങ് സ്റ്റാഫിനെ വരെ റെസ്പെക്ട് ചെയ്യാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു കൾച്ചർ ആ ക്യാമ്പസിനകത്തുണ്ടെന്നുള്ളതാണ്. അച്ഛൻ തന്നെ പറയുന്നത് ചേച്ചിമാർ ചേച്ചിമാർ എന്നുള്ള വാക്കാ പറഞ്ഞത്. എത്രത്തോളം എത്രത്തോളം മനോഹരമായിട്ടുള്ള മാനവികതയുടെ വലിയൊരു സ്വർഗമായിട്ട് കൊണ്ടുനടക്കുന്നൊരു ക്യാമ്പസ് നിങ്ങൾ ആലോചിക്കൂ. ചേച്ചിമാരെന്ന് തൂപ്പുകാരെയും പിന്നെ ബാക്കിയുള്ള ക്ലീനിങ് സ്റ്റാഫിനെയും നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും പിയൂൺമാരെയും ക്ലർക്കുമാരെയും ഒക്കെ ചേട്ടന്മാരും ചേച്ചിമാരായിട്ട് കാണാൻ പറ്റുന്ന ഒരു സാംസ്കാരിക അന്തരീക്ഷം ആ ക്യാമ്പസിനകത്ത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ അച്ഛനെ അങ്ങേയറ്റം ആദരവോടുകൂടി തന്നെ കാണുന്നു. ഇപ്പം
അത്യാവശ്യം മൊബൈൽ നോക്കണമെങ്കിൽ, എന്തെങ്കിലും പാട്ട് പാടണമെങ്കിലോ അങ്ങനെ എന്തെങ്കിലും അവസരത്തിന് വേണ്ടിയിട്ടായിരുന്നു ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ചെയ്തു കഴിയുമ്പോൾ മറ്റു കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടാവും. അവർ ഒരുപക്ഷെ ചേച്ചിമാരുടെ കംപ്ലൈന്റ് പറഞ്ഞിരിക്കാം. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെന്നെ അറിയിച്ചത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അവരോട് പറയേ, താഴെ അവരുടെ മഹലിൽ പോയി ചെയ്യൂ എന്ന് പറയൂ. ഇനിയിപ്പോ അല്ലെങ്കിൽ കുട്ടികൾ എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു വിടൂ, ഞാൻ അവരുടെ അത്തരത്തിൽ സംസാരിക്കാം എന്നാണ് പറഞ്ഞത്. അവരെൻ്റെ അടുത്ത്
കുട്ടികളോട് എൻ്റെ അടുത്തേക്ക് പറഞ്ഞോടൂ എന്ന് പറഞ്ഞു. ഈ ചേച്ചിമാരെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ അവരെ വരെ റെസ്പെക്ട് ചെയ്തൊരു ക്യാമ്പസ്, ആ സംസ്കാരം അതൊക്കെ മനോഹര. എവിടെയുള്ളതെന്ന് മറ്റേത് പിന്നെ ക്ലീനിങ് സ്റ്റാഫിനെയും പിയൂൺമാരെയൊക്കെ പട്ടിയെ കാണുന്ന പോലെ കാണുന്ന പിന്നെ ക്യാമ്പസാണ് പലയിടത്തും ഉള്ളത്, ഇവരുടെ മാനേജ്മെന്റുകൾ തന്നെ. അവിടെയാണത് പറഞ്ഞത്. മാത്രമല്ല, അവരുടെ മകൻ്റെ അടുത്തുണ്ടല്ലോ 30 മീറ്റർ അല്ലേ. എടോ, പെൺകുട്ടികൾക്ക് പിന്നെ സ്ത്രീകൾക്ക് പള്ളിയിൽ നിസ്കരിക്കാൻ അവകാശം പിന്നെ അനുവാദമില്ല എന്നുണ്ടെങ്കിൽ അതിനെതിരെ സമരം നടത്തുന്നീ. സ്ത്രീകൾക്ക് പിന്നെ അമ്പലത്തിൽ പെണ്ണുങ്ങൾക്ക് കയറാം, ചർച്ചിൽ പെണ്ണുങ്ങൾക്ക് കയറാം, ആണുങ്ങൾക്കുള്ള സെയിം പ്രിവിലേജ് അല്ലേ. ഇവിടൊക്കെ കയറാം, ഗുരുദ്വാരയിൽ പെണ്ണുങ്ങൾക്ക് കയറാം. പിന്നെ ഇതിനകത്ത് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാദ്യം തിരുത്ത്, അതാദ്യം തിരുത്ത്. അല്ലാതെ ക്യാമ്പസിൽ പിന്നെ നിസ്കരിക്കാൻ അവസരമില്ല എന്നുള്ളതിന്റെ പേരിലല്ല സമരം നടത്തേണ്ടത്. പള്ളിയിൽ ഞങ്ങളെ കേട്ടില്ല എന്നിട്ട് പെൺകുട്ടികൾ അവിടെ സമരം നടത്തേണ്ടത്. ആ ഒരു ആത്മാഭിമാനവും ഒരു കുറച്ച് പിന്നെ നേരും നെറിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലാതെ ഇതെവിടെയല്ല സമരം നടത്തേണ്ടത്. അവിടെ പെൺകുട്ടികളെ കേട്ടില്ലാത്തത് പിന്നെ കോളേജിൻ്റെ ഉള്ളിൽ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ എന്നാ പിന്നെ മോസ്കും കൂടി ഉണ്ടാക്കി തരണം നിനക്കൊക്കെ.
മതബോധം കൊണ്ടുവരുന്നേ. അവിടെ സയൻസ് പഠിക്കാനാണ് വന്നിട്ടില്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. എന്നിട്ട് പിന്നെ അദ്ദേഹം എന്ത് മനോഹരമായിട്ടാണ് പറയുന്നത്, കുട്ടികളെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടും എന്നുള്ളത് പറഞ്ഞു. ഓക്കെ, ഇനി ബാക്കിയുള്ളത് നോക്കാം. അതുമല്ല, ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റെസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മെൻസസ് പീരിയഡിലൊക്കെ അവർക്ക് റെസ്റ്റ് എടുക്കണം, അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, അവർക്ക് ചിലപ്പോൾ പിന്നെ വയറുവേദന എടുക്കും, ബാക്കിയുള്ള പ്രശ്നങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. എൻ്റെ അനിയത്തിമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ മെൻസസ് ആവുന്ന സമയത്തൊക്കെ എന്ന് വെച്ചാൽ ഈ വയറുവേദന എടുക്കുക, എന്നിട്ട് ചൂടുവെള്ളം പിന്നെ അന്ന് ജീരകവെള്ളം കുടിക്കാൻ കൊടുക്കും മമ്മി. അതേപോലെ തന്നെ അന്നൊക്കെ വളരെ നാട്ട് രീതിയിലുള്ള സാധാരണ കുടുംബത്തിലാണ് ഞങ്ങൾ വളർന്നത്. മമ്മി നേഴ്സാണൊക്കെയാണ്, പക്ഷേ പിന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് വളരെ തകർന്ന് നിൽക്കുന്ന സമയമാണ്. അത് കൊടുക്കും. പിന്നെ ഇവരെ പിന്നെ ഞാൻ തന്നെ ചൂട് പിടിച്ച് കൊടുത്തിട്ടുണ്ട് അനിയത്തിമാർക്ക് രണ്ടുപേർക്കും. അതേപോലെ ഇവരെ കാല് ഇങ്ങനെ വല്ലാതെ ഈ എന്താ പറയുക, ഈ കടക്കുക എന്ന് പറയാം ഞങ്ങളെ മലപ്പുറത്ത്, എന്താ അതിന് പറയാന്നറിയില്ല, ഒരു തരം വേദനയല്ല, വല്ലാത്തൊരു തരം പിന്നെ അസ്വസ്ഥത കാലിനുണ്ടാവും മസിൽസിന്. ഞാൻ കാല് തിരുമ്മി കൊടുക്കും, പപ്പ തിരുമ്മി കൊടുക്കും, അമ്മ തിരുമ്മി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് അന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, ആരും പപ്പയും അമ്മയൊന്നും പറഞ്ഞിട്ടില്ല ഇത് മെൻസസാണ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കത് അറിയാം അതിനെക്കുറിച്ച്. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. നമ്മളൊക്കെ തിരുമ്മി കൊടുത്തിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം പെങ്ങന്മാർക്ക്, അങ്ങനെ രണ്ടനിയത്തിമാർക്കും. അപ്പൊ ഇത് ആ സമയത്ത് അവരനുഭവിക്കുന്നൊരു പ്രയാസമുണ്ട്, അത് മനസ്സിലാക്കണം. പിന്നെ ഈ ആണായിട്ട് ജനിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ആണുങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രസവവേദനയില്ല, മെൻസസിലെ ബുദ്ധിമുട്ടില്ല, ആ സമയത്തുണ്ടാകുന്ന മൂഡ് സ്വിംഗ് ഇല്ല. ആണുങ്ങൾക്ക് ഇഷ്ടം പോലെ ഈ ദൈവം ഒരു പ്രത്യേക പ്രിവിലേജോട് കൂടി ഉണ്ടാക്കിയിട്ടുള്ള, ഫിസിക്കലി ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ് ഈ ആണെന്ന് പറയുന്നത്. അത് ആണുങ്ങൾക്ക് മനസ്സിലാവില്ല ഇതിന്റെ വിഷമം എന്താണെന്ന് വെച്ചാൽ. ഓക്കെ,
വന്നു. അപ്പോൾ അവർ ഈ ആവശ്യം എന്നോട് ഉന്നയിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ പോകുന്നതാണല്ലോ നല്ലത്, തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഉച്ചസമയമായതുകൊണ്ട് ഒരു പക്ഷേ സമയം കുറവാണല്ലോ, ഭക്ഷണം കഴിച്ച് വരുമ്പോഴേക്കും ആ പ്രാർത്ഥനയും കഴിഞ്ഞ് സമയം വൈകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, മറ്റു കോളേജുകളിലൊക്കെ 3/4 മണിക്കൂറാക്കിയാണ്, അല്ലെങ്കിൽ 45 മിനിറ്റാണ് ഉച്ചത്തെ ഇന്റർവെല്ലുള്ളൂ, ഇവിടെ 1 മണിക്കൂർ സമയമുണ്ട്. ഇനി എങ്ങാനും നിങ്ങൾക്ക് പോയിട്ട് 5-6 മിനിറ്റ് ഇനി ഏതെങ്കിലും ദിവസം അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ HODയോട് നിങ്ങൾ പറയൂ, അറ്റൻഡൻസ് നഷ്ടപ്പെടാതെ നമുക്കത് സൂക്ഷിക്കാമല്ലോ, അത് നമുക്ക് ശ്രദ്ധിക്കാം, അങ്ങനെ നമുക്കത് സഹായിക്കുന്നതിനും സഹകരിക്കുന്നതിനും ബുദ്ധിമുട്ടില്ല എന്ന് കുട്ടികളോട് പറയുകയാണ് ചെയ്തത്. പക്ഷേ ഇത് പറഞ്ഞ കുട്ടിയുടെ പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും പുറത്ത് വലിയ ബഹളമായി. പിന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടു കാണും.
സാധാരണ ക്യാമ്പസുകളിൽ 45 മിനിറ്റൊക്കെ ബ്രേക്ക് കൊടുക്കുന്ന സമയത്ത് ഇവിടെ 1 അവർ ബ്രേക്ക് ഉണ്ട്. മാത്രമല്ല അച്ഛൻ വെച്ച ഒരു ഓഫർ, നിങ്ങൾ പിന്നെ ഇവളുമാർക്ക് തിന്നാൻ 10 മിനിറ്റ് പോരെന്നേ, ഈ പട്ടികൾക്ക് തിന്നാൻ 10 മിനിറ്റ് പോരെ ഭക്ഷണം കഴിക്കാൻ. ഉച്ചക്കത്തെ പ്രാർത്ഥനയൊക്കെയാണ് പ്രാധാന്യം എന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതെ പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് പിന്നെ സമയമുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ മതി, ദൈവമാണ് വലുതെന്നുണ്ടെങ്കിൽ അത് വെച്ചതാ പോരെ.
ഇവിടെ എന്തായാലും പിന്നെ ഈ സയൻസിന് പഠിക്കുന്നവരും ബാക്കിയുള്ളവരും എന്തായാലും പരീക്ഷയ്ക്ക് പിന്നെ എഴുതുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അള്ളാഹു ആകാശവും ഭൂമി ഉണ്ടാക്കി, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു എന്നല്ല എഴുതുന്നത്. പരിണാമ സിദ്ധാന്തമൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എഴുതുന്നത്. ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തം, ബാക്കിയുള്ളത് ഹോമോസാപ്പിയൻസിന്റെ അടുത്ത് പിന്നെ ചരിത്രവും ഒക്കെ കൂടിയാണ് പറയുന്നത്. ഭൂമിയും ഇതൊക്കെ ഉണ്ടായത് പിന്നെ ഈ സൗരയൂഥത്തിലുള്ള ഈ ഗ്രഹങ്ങൾ പൊട്ടിത്തെറിച്ചിങ്ങനെ വന്നിട്ട് അതിനൊരു കഷ്ണമാണെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? അതാ എഴുതുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ ഉത്തരം എഴുത്, നിങ്ങൾ തോറ്റു പോകുമല്ലോ. നിങ്ങൾ മതം പഠിപ്പിച്ചത് കിതാബ് പഠിപ്പിച്ച സാധനമാണ് എഴുതുന്നുണ്ടെങ്കിൽ, മദ്രസ പഠിച്ച സാധനമാണ് എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പരീക്ഷയ്ക്കും ജയിക്കൂലെന്നേ. നിങ്ങൾ നീറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യില്ല, നിങ്ങൾ സിവിൽ സർവീസ് പരീക്ഷ ക്വാളിഫൈ ചെയ്യില്ല, നിങ്ങളൊരു തേങ്ങയും ക്വാളിഫൈ ചെയ്യില്ല. അതല്ലോ എഴുതുന്നത്, ഇതൊക്കെ എഴുതുന്നില്ലേ? അപ്പൊ പരീക്ഷയ്ക്ക് പാസ്സാവാനും ജോലി കിട്ടാനും പൈസ ഉണ്ടാക്കാനും മതം വേണ്ട. പിന്നെ എന്തിനാ മതം? മതം പിന്നെ ഇങ്ങനെ കച്ചറുണ്ടാക്കാൻ വേണ്ടിയിട്ട് മതം, അലമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് മതം, മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് മതം. അതിനാണെങ്കിൽ പിന്നെ മതത്തിനാന്നേ കോപ്പില മതം വലിച്ചെറിയടോ. ഏത് മതമാണെങ്കിലും, ഏത് മതമാണെങ്കിലും ഞാനത് തന്നെ പറയാം. ഹിന്ദു മതമാവട്ടെ, ക്രിസ്തു മതമാവട്ടെ, ബുദ്ധമതമാവട്ടെ, ജൈനമതമാവട്ടെ, പിന്നെ ഈ ജൂതമതമാവട്ടെ, ഏത് മതമാണെങ്കിലും അതാ പറയാ. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ മതം കൊണ്ട് വൃത്തികേട് കാണിക്കുന്നത് നിങ്ങളാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ ഇവിടെ ജോസഫ് മാഷ കൈവെട്ടിയവരാ. കേട്ടാ തോന്നുന്നു ജോസഫ് മാഷ RSSന്റെ പിന്നെ അഖിലേന്ത്യാ പ്രചാരകനാണ്. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ ലീഗുകാരെ കൊന്നവരാ, സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ്സുകാരെ കൊന്നവരാ, സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നവരാ, സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പിന്നെ യസീദി പെൺകുട്ടികളെ പിന്നെ റേപ്പ് ചെയ്യുകയും പിന്നെ ലൈംഗിക അടിമകളായിട്ട് വിൽക്കുകയും ചെയ്തവരാ. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാനിലെ കുട്ടികളെ സ്കൂളിൽ വിടാത്തവരാ. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മലാല എന്ന് പറയുന്ന സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടീനെ പാകിസ്ഥാനിൽ വെടിവെച്ചവരാ. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അമേരിക്കയിലെ പെന്റഗണിലേക്കും ഇങ്ങോട്ടും പിന്നെ ഒസാമ ബിൻ ലാദന്റെ നേതൃത്വത്തിൽ പിന്നെ സ്ഫോടനം നടത്തിയവരാ. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടി സിറിയയിലും ബാക്കിയുള്ളിടത്തെല്ലാം കലാപം നടത്തുന്നവരാ. സംഘപരിവാറിനെ പ്രതിരോധിക്കാനാണേ ഇസ്ലാമിക തീവ്രവാദം സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടൊക്കെയാ. അതാണ് രസേ. അതിങ്ങനെ കേൾക്കുമ്പോൾ എൻ്റെ രോമാഞ്ചം, എൻ്റെ എന്താണെന്നറിയോ, താടി വരെ എഴുന്നേറ്റിക്കോന്ന് എനിക്ക് പേടിയാ. ഞാൻ ഇങ്ങനെ പിടിച്ച് തൂക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ താടി വരെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും രോമാഞ്ചം കൊണ്ടേ. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വലക്കമല വർത്താനം പറയുന്നതൊക്കെ പരിധിയുണ്ട്, ന്യായീകരണം പറയണത്. നിനക്കൊക്കെ ചോരയിൽ കുളിക്കാൻ ഇഷ്ടാതാ. സാധാരണ മുസ്ലിങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നത് നിങ്ങളാണ്. ഇന്ന് ലോകത്ത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കണം, ഇന്തോനേഷ്യ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക. ഇതുവരെ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുണ്ടായിരുന്ന രാജ്യം ഇന്തോനേഷ്യ, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയായിരുന്നു. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും അറബ് രാജ്യങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ ഈ പറയുന്ന പിന്നെ വൃത്തികെട്ട ഇറാനിലൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്, സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച അവർക്ക് ജുമായ്ക്ക് പോകാം, പള്ളിയിൽ പോകാം, നിസ്കരിക്കാം, തിരിച്ചു വരാം, പെരേക്ക് എത്തും.
ഭാര്യനോട് പറയാം, ഞാനിപ്പോൾ പള്ളിയൊക്കെ പോയി കണ്ട് നിസ്കരിച്ചു കണ്ട് വരാം, ചോറൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിയായിട്ട് വന്നിട്ട് കഴിക്കാം. വെള്ളിയാഴ്ച നമ്മളെ നാട്ടിലൊക്കെ അറവൊക്കെ ഉണ്ടാവണ വെള്ളിയാഴ്ചയാണ്. ഇറച്ചിക്കറിയും കൂട്ടിയിട്ട് ചോറും കഴിച്ചാണ്ട് കിടന്നുറങ്ങാം കുറച്ചു നേരം ഉച്ചയ്ക്ക്. വെള്ളിയാഴ്ച ലീവുമാണ് മുസ്ലിങ്ങൾക്ക് പൊതുവെ, ഗവൺമെന്റ് ജോലിക്കാരല്ലാത്തവർക്ക്. അതേസമയം സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇറാനിലും ഇറാഖിലും തുർക്കിയിലും വെള്ളിയാഴ്ച പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നത് തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാതെ പോണേ. പള്ളിയിൽ ബോംബുണ്ടാക്കുകയാണ്. ഏത് സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ. ഏത് മുസ്ലിങ്ങൾ മാത്രം പ്രാർത്ഥിക്കാൻ പറ്റുന്ന അവിടെ ബോംബ് പൊട്ടിക്കുക. ബോംബ് എന്ന് പറഞ്ഞാൽ കളിക്കോപ്പാ. ഈ സാധനം എടുത്ത് തോന്നുമ്പോൾ പൊട്ടിക്കും. എന്നിട്ട് സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ, RSSനെ പ്രതിരോധിക്കാൻ. ഏത് തുർക്കിയിൽ ബോംബ് പൊട്ടിക്കുക, പാകിസ്ഥാനിൽ ബോംബ് പൊട്ടിക്കുക, RSSനെ പ്രതിരോധിക്കാൻ. ഈ ജാതി പോട്ടന്മാര്. ഇതാണ് മദ്രസ പൊട്ടന്മാരെന്ന് പറയാൻ കാരണം.
ഇത്തരത്തിലൊരു പ്രശ്നമാണ് ഉണ്ടായത്.
ഒരു ഓർഗനൈസേഷന്റെ കീഴിലായിരുന്നു അത്തരം ഒരു പ്രതിഷേധം ആവശ്യം ഉയർന്നു വന്നത്, അതോ കൂട്ടായിട്ട് എല്ലാവരും ഒരു സ്ഥലത്താണ്? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു
അതിനെക്കുറിച്ച് നമുക്കത് അറിയില്ല എങ്ങനെയാണിത് സംഭവിച്ചതെന്നുള്ളത്. പക്ഷേ ഇവിടെ കുറെ കുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വന്നതായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ കുട്ടികൾ പുറത്തിറങ്ങി ഇമ്മീഡിയറ്റ് ആയിട്ടായിരുന്നു ഇത്തരത്തിലൊരു പ്രക്ഷോഭം പോലെ മുദ്രാവാക്യം വിളിയും അധിക്ഷേപങ്ങളും ഒക്കെ ഉണ്ടായത്.
ഒരു പ്ലാൻഡ് ആക്ഷനായിട്ട് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു?
അത് നിങ്ങളാണ് അർത്ഥം അന്വേഷിക്കേണ്ടത്. അതായത് മാധ്യമങ്ങൾ ശരിക്കും ജനശബ്ദമാണല്ലോ. അപ്പോ ഇത്തരത്തിൽ ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കേണ്ട ഒരു ജാഗ്രത സൂക്ഷിക്കേണ്ട, അല്ലെങ്കിൽ അത്തരമൊരു നിലപാട് സൂക്ഷിക്കേണ്ടത്, അത് കണ്ടെത്തേണ്ടത് നിങ്ങളാണെന്നാണ് എൻ്റെ ഒരു വിചാരം. അല്ലെങ്കിൽ നമ്മുടെ നീതിന്യായ വകുപ്പാണത് കണ്ടെത്തേണ്ടതാണ് എന്ന് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇവരെ കുട്ടികൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർമ്മലയിലെ വിദ്യാർത്ഥികൾ എന്നാണ് നമുക്കവരെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ.
അച്ഛനെന്ത് മനോഹരമായിട്ട് പറഞ്ഞത്, നിർമ്മലയിലെ വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിലാണ് നമ്മളവരെ കാണുന്നതെന്ന് പറഞ്ഞത്, ഞങ്ങളെ കുഞ്ഞുങ്ങൾ എന്നുള്ള രീതിയിലാണ് കാണുന്നതെന്ന് പറഞ്ഞത്. അത് വിവരക്കേട് കാണിച്ചെന്നുള്ള രീതിയിലാണ്. അദ്ദേഹം എപ്പോഴും പറയുന്ന പ്രകോപനപരമായിട്ട് ആരും പോകരുത് എന്നുള്ള രീതിയിലാണ്. ഇവരെ മുദ്രാവാക്യം എന്താ? ഞങ്ങൾക്ക് വേണ്ട സയൻസും കണക്കും, ഞങ്ങൾക്ക് വേണ്ടത് പിന്നെ നിസ്കാരം, ഞങ്ങൾക്ക് വേണ്ട ക്ലാസ് മുറി, ഞങ്ങൾക്ക് വേണ്ടത് നിസ്കാരമുറി, ഞങ്ങൾക്ക് വേണ്ട മാഷന്മാർ, ഞങ്ങൾക്ക് വേണ്ടത് മൊല്ലാക്ക. ഇതാണ് മുദ്രാവാക്യം പൊട്ടന്മാര്. എന്നാ പിന്നെ മദ്രസിൽ പോയടാ, അവിടെ തന്നെ നിന്ന് പഠിച്ചോ ജി വരയ്ക്കാൻ വല്ല സാധനം. മുസ്ലിങ്ങളെ പേര് കളയാ. ഇതിലൊക്കെ ഞാൻ എത്ര മുസ്ലിം സുഹൃത്തുക്കൾ ഇപ്പം എനിക്കുണ്ടെന്നറിയാം. ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ പറയാം, എന്ത് നാണക്കേടാണത്, ഈ മതത്തിനെ വരിട്ട് തെരുവിലിട്ട് അലക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാണല്ലോ എന്നുള്ളതാണ്. മുസ്ലിങ്ങളെ നശിപ്പിക്കുക. പല ആൾക്കാരും മുസ്ലിങ്ങളെ സംശയത്തോടുകൂടി കാണുന്ന കാര്യമുണ്ട്. ഞാൻ ചില സ്ഥാപനങ്ങളൊക്കെ ജോലിയുടെ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് എൻ്റെ ചില സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പറയുമ്പോൾ പറയും, മുസ്ലിംസ് വേണ്ട എന്നുള്ളത് പറയും. പേടിയാണ് ആൾക്കാർക്ക്. ഈ ഭീതി ഉണ്ടാക്കണം ഇങ്ങനെയാണ്. പിന്നെ അവിടെ നിസ്കാരം മുറി വേണമെന്നുള്ളത് പറയുമെന്നുള്ള പേടി അവർക്ക്. എന്തൊരു അപകടകരാണ് ഒരു സമൂഹത്തോട് ചെയ്യുന്ന ക്രൂരതയാണത്. ഒരു മതവിഭാഗത്തെ മുഴുവൻ സംശയത്തിന്റെ നിഴലിലും അവരെ പിന്നെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ഈ തീവ്രവാദ മനസ്സുള്ള ആൾക്കാരാണ്. പഠിക്കാൻ പോയാൽ
ബാക്കി
എന്തെങ്കിലും അവരുന്നയിച്ച ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് കോളേജ് അറിയിച്ചിട്ടുണ്ടോ? അതിനുശേഷം അവിടെ ഒരു പ്രതികരണം എന്തെങ്കിലും വരികയോ അങ്ങനെ എന്തെങ്കിലും ഈ ആവശ്യം?
അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഉണ്ടായിട്ടില്ല. ഇപ്പൊ പൊതുസമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഈ ഉറച്ച നിലപാടിനോട് അവർ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, ഇത് കേരളത്തെ സംബന്ധിച്ചോ നമ്മുടെ ഭാരത രാജ്യത്തെ സംബന്ധിച്ചോ അതിനുമപ്പുറേക്ക് ഈ വിഷയങ്ങളെ കൂടി ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് നിർമ്മല കോളേജ് എടുത്ത നിലപാട് അത് ശക്തമാണ്, വ്യക്തമാണ്, സുതാര്യമാണ്, അത് ഇനിയും ഇവിടെ തുടരണം. നിങ്ങൾ കണ്ടു കാണും, നിർമ്മല കോളേജിലേക്ക് കയറി വന്നപ്പോ അതിന്റെ കവാടത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രയാമ്പിളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ രാജ്യത്തിന്റെ അഖണ്ഡത സൂക്ഷിക്കുക, നമ്മൾ നല്ല പൗരബോധമുള്ള വ്യക്തികളായിട്ട് മാറുക, അതോടൊപ്പം തന്നെ മികച്ച പൗരന്മാരായി ഈ രാജ്യത്തിന് നന്മ ചെയ്യുന്ന, കുടുംബങ്ങൾക്ക് നന്മ ചെയ്യുന്ന കുട്ടികളായിട്ട് വളരണം. അങ്ങനെ മാതൃകാപരമായി ജീവിക്കുന്ന വിദ്യാർത്ഥിനികൾ ഇവിടെ രൂപപ്പെടണം എന്നാണ് ഈ കലാലയം ആഗ്രഹിക്കുന്നത്.
ഭരണഘടനയുടെ പ്രിയാമ്പിളാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്, കവാടത്തിൽ, the gate വേയിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഏത് ക്യാമ്പസിലുണ്ട്? ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു ഒക്കെ സ്ഥാപനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ മതപരമായിട്ടുള്ള ചില സ്ലോഗൻസ് അവിടെ എഴുതി വെക്കാറുണ്ട്. അതിനപ്പുറത്ത് രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കണം, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യണം, ഈ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കണം, പൗരബോധമുള്ള മനുഷ്യരായിട്ട് വളരണം എന്ന് പുതിയ തലമുറയെക്കുറിച്ച് സ്വപ്നം കാണുന്ന ഒരു ക്യാമ്പസ്, ആ ക്യാമ്പസിനെ നശിപ്പിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇനി പച്ചൽ കപൂർ എന്ന് പറയുന്ന MESന്റെ ഗുണാണ്ടോ എല്ലാം പൈസ കൊടുത്തിട്ട് പിള്ളേരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ചാണോന്ന് അറിയില്ല. തനി കച്ചവടക്കാരനാണല്ലോ. ബാക്കി കൂടി കേട്ടോ.
എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ കലാലയത്തിൽ 3000-ലധികം കുട്ടികളുള്ളതിന് കാരണം? അങ്ങനെ ഒരു പരിശീലനം അവർക്ക് കിട്ടുന്നു എന്ന് മാതാപിതാക്കന്മാർ വിശ്വസിക്കുന്നതുകൊണ്ടാണ്, പൊതുസമൂഹം അത് അംഗീകരിക്കുന്നതുകൊണ്ടാണ് കിട്ടുന്നത്. അപ്പൊ അതിന് കാരണം എന്താ? കോളേജിന്റെ നിലപാടുകൾ അത് നല്ലതാണ്, അത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനും ദേശത്തിനൊക്കെ ഗുണപ്പെടുന്നതാണ്, വിദ്യാർത്ഥികളുടെ രൂപീകരണത്തിന് ഈ അച്ചടക്കം നല്ലതാണ് എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അപ്പോ മികച്ചൊരു വിദ്യാഭ്യാസം ഇവിടെ കിട്ടുന്നു എന്ന ഒരു പ്രതീക്ഷ മാതാപിതാക്കന്മാർക്കുള്ളതുകൊണ്ട്, പൊതുജനങ്ങൾക്കുള്ളതുകൊണ്ടാണ് നമുക്കത് സാധ്യമാകുന്നത്.
HFIയും സുഡാപ്പികളും കൂടി കൂടി നടത്തിയിട്ടുള്ള സമര. HFIനെയും MSFിനെയൊക്കെ പിന്നെ തെക്കൻ ജില്ലകളിൽ നിയന്ത്രിക്കുന്നത് ചുടാപ്പികളാ, പോപ്പുലർ ഫ്രണ്ടുകാർ. 2047 ഇന്ത്യ ഭരിക്കുന്നു പറഞ്ഞവരാ ഇന്ത്യ. അതിനുവേണ്ടി എല്ലാവരും 10-15 കുട്ടികളുണ്ടാക്കണം എന്ന് പറഞ്ഞവരാ. ഏത് മുയൽ പേറിന മാതിരി 6 മാസം കൂടുമ്പോൾ പ്രസവിക്കാനൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റില്ല, 10 മാസം വേണം ഗർഭം. മനസ്സിലായോ? അല്ല, മുയലിന് ഒരു 6 മാസം വേണ്ട, 90 ദിവസം അങ്ങനെ എന്താണ്. അല്ലെങ്കിൽ ആടിനാണെങ്കിൽ 6 മാസം. അതുകൊണ്ട് ആടും പിന്നെ മുയലൊന്നും അല്ലല്ലോ, മനുഷ്യ സ്ത്രീകളാ. പിള്ളേരെങ്ങനെ കുറെ ഉണ്ടാക്കണം, എന്നിട്ട് നമുക്ക് ജനസംഖ്യയിൽ ഭൂരിപക്ഷം തരണം, എന്നിട്ട് നമുക്ക് പിന്നെ ഗർഭനിരോധന മാർഗങ്ങളൊന്നും ഉപയോഗിക്കരുത്, പ്രസവം നിർത്തരുത്. എന്നിട്ട് ഇവന്മാർക്കെല്ലാം 2-3 പിള്ളേരേ ഉള്ളൂ പറയണവർക്ക്, നേതാക്കന്മാർക്ക്. ഈ പാവപ്പെട്ട കുട്ടികളിങ്ങനെ പട്ടി വേറുന്ന മാതിരി പെറ്റുണ്ടാക്കിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പന്നി വസിക്കുന്ന മാതിരി പിന്നെ കുറെ പിള്ളേരുണ്ടാക്കിയിട്ട് കാര്യമില്ല. പഠിപ്പിക്കണ്ടേ, വിദ്യാഭ്യാസം കൊടുക്കണ്ടേ, ഭക്ഷണം കൊടുക്കണ്ടേ, വസ്ത്രം വേണ്ടേ, ആരോഗ്യ പരിപാലനം വേണ്ടേ?
അവർ തെരുവിൽ കടന്ന് ജീവിക്കട്ടെ എന്നാ ഇവരാഗ്രഹം. പണ്ട് UP-യിൽ അതായിരുന്നു പറ്റിയിരുന്നത്. ഷാബാനു ബാനു കേസിലെ പിന്നെ വിധി അട്ടിമറിക്കുന്നതിന് വേണ്ടി രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വൃത്തികെട്ട ഭരണാധികാരി, ചരിത്രത്തെ പിന്നോട്ട് നയിച്ച, ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ തകർത്ത, അവരുടെ പുരോഗമനത്തിന്റെ വഴിയിലേക്ക് അവരുടെ അഭിവൃദ്ധിക്ക് തടസ്സം നിന്ന രാജീവ് ഗാന്ധി മരിച്ചുപോയി നിന്നിട്ട് ഒരാൾ വിശുദ്ധനാവുന്നില്ല. രാജീവ് ഗാന്ധി അതിനെ അട്ടിമറിക്കാൻ വേണ്ടി മുസ്ലിം പേഴ്സണൽ ലോ കൊണ്ടുവന്നപ്പം അതിന്റെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ചത്. അത് കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ടുണ്ടായത് എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആദ്യം ഒരു പെണ്ണിനെ കെട്ടും, ഒരു 5-6 പിള്ളേരുണ്ടാക്കും, എന്നിട്ട് ഇവൻ അതിനെ ഉപേക്ഷിച്ച് പോകും, അടുത്ത ആളെ കെട്ടും. ഈ കുട്ടികളെ കൊണ്ട് ഈ സ്ത്രീ എന്ത് ചെയ്യാനാ? പഠിപ്പിക്കാൻ പറ്റുമോ? രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠനം നിർത്തി ഇവർ വല്ല ടയർ കടയിലും ചായക്കടയിലും പിന്നെ അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോവും. ഈ കുട്ടികൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയരാകുന്നു. ഈ കുട്ടികളെ ബാക്കിയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് കൊണ്ടുവന്നാൽ ഭക്ഷണം വേണേ, ഭക്ഷണം. ഇവൻ പോയിട്ട് അടുത്ത പെണ്ണിനെ കെട്ടും, അതിലുണ്ടാവും 4-5 പിള്ളേർ. അത് കഴിഞ്ഞിട്ട് അതിനെ ഉപേക്ഷിക്കും, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തിനെ കിട്ടും, പിന്നെ നാലാമത്തിനെ കിട്ടും, നാലെണ്ണം കെട്ടാലോ, 8ഉം കിട്ടും 10ഉം കിട്ടും, EMSന്റെ മോളെയും കിട്ടും, നായനാരുടെ ഓളെയും കിട്ടും എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ച് നമുക്ക് ഓർമ്മയില്ലേ? അന്ന് CPM ഇതിനെതിരായിരുന്നു. പിന്നെ CPM ഇപ്പൊ മുത്തലാഖ് നിയമം വന്നപ്പോൾ CPM നിലപാട് മാറ്റി. കാരണം CPM ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിന്റെ നിയന്ത്രണത്തിലാണ് ഇന്ത്യ ഭരിക്കുന്നതാണ്. 2047-ൽ ഇന്ത്യ ഭരിക്കേണ്ട പ്രധാനമന്ത്രി തീഹാർ ജയിലിലാണ്, കോയ. 2047 ഇന്ത്യയുടെ പിന്നെ ആഭ്യന്തരമന്ത്രി ആവേണ്ടിയിരുന്ന അബൂബക്കർ പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്തായിരുന്നു? അതും ഇപ്പൊ ജയിലില്ല, തീഹാർ ജയിലില്ല. 2047 കേരളത്തിലെ മുഖ്യമന്ത്രി ആവേണ്ടിയിരുന്ന റൌഫ് കൊടും ക്രിമിനൽ, പട്ടാമ്പിക്കാരനാ, ഓനും തീഹാർ ജയിലില്ല. പിന്നെ അന്ന് പിന്നെ ഏതെങ്കിലും പിന്നെ MLA MP ഒക്കെ ആയിട്ടിരിക്കേണ്ടിയിരുന്ന ഷാൻ ഓനെ നാട്ടുകാർ കൊന്നു കളഞ്ഞു. കാരണം വെച്ചാൽ അവന്റെ ക്രിമിനൽ പ്രവൃത്തി സഹിക്കാൻ വയ്യാണ്ട് ആലപ്പുഴക്കാര്. പോലീസുകാരുടെ വീട്ടിലേക്കുള്ള വഴി ഞങ്ങൾക്കറിയാം, അവരുടെ ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥലം ഞങ്ങൾക്കറിയാം, അവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂൾ ഞങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങളെ കൊന്നുകളയെന്ന് പറഞ്ഞവരാ. ഇതാണ് ഇസ്ലാമിക തീവ്രവാദം. ലോകത്തിന്റെ ശത്രുക്കളെ ഇസ്ലാമിക തീവ്രവാദികൾ, ഒരു സംശയവും വേണ്ട. അരിയും മലരും കാത്തുവച്ചോളൂ, കുന്തിരിക്കം കത്തിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിനെ പ്രതിരോധിക്കാനാ? അരിയും മലരും എന്ന് പറഞ്ഞാൽ പിന്നെ ഒക്കെ ഹിന്ദുക്കൾ സംഘപരിവാരപ്പെട്ടവരെയാണെന്ന് പറയാം. കുന്തിരിക്കം കത്തിച്ചോളൂ ക്രിസ്ത്യാനികളെ കൊല്ലുന്ന പറഞ്ഞേ. ബുദ്ധമതക്കാർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഓരെ കൊല്ലുന്ന പറഞ്ഞിട്ടില്ല, ജൈനമതക്കാർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഓരെ കൊല്ലുന്ന പറഞ്ഞിട്ടില്ല. എല്ലാവരുടെയും ശത്രുക്കളായിട്ടാണ് ഈ പോപ്പുലർ ഫ്രണ്ട് മനസ്ഥിതിയുള്ള, സുഡാപ്പി മനസ്സുള്ള, ജമാഅത്ത് ഇസ്ലാമിയുടെ മനസ്സുള്ള ഈ തീവ്രവാദികൾ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുന്നി പിന്നെ വിഭാഗത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ, മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ ഈ കാര്യത്തിൽ ജാഗ്രത കാണിക്കണം. നിങ്ങളാണ് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്. കാരണം നിങ്ങൾ മുസ്ലിം സമുദായത്തിൽ നിന്നാണ് ഇതിനെതിരെ പ്രതികരണം ഉയർന്നു വരേണ്ടത്. നിങ്ങൾ എന്തുകൊണ്ട് സൈലന്റ് ആവുന്നു എന്നുള്ള എനിക്കറിയാത്തത്. നിങ്ങൾ സൈലന്റ് ആകുമ്പോഴാണ് നമ്മൾ ഈ മതത്തിന്റെ ഘടനയെ മുഴുവൻ അറ്റാക്ക് ചെയ്യേണ്ടി വരുന്നത്.
ഇതിപ്പോൾ ഒരു ക്രിസ്ത്യാനികൾ ഏതെങ്കിലും പിന്നെ കോളേജിൽ MES കോളേജിൽ ചാപ്പൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ തന്നെ അതിനെതിരെ രംഗത്ത് വരും. ഹിന്ദുക്കൾ എവിടെയെങ്കിലും കോളേജിൽ പൂജാമുറി വേണമെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ അതിനെതിരെ രംഗത്ത് വരും. എന്തുകൊണ്ട് പിന്നെ why you are still silent എന്നുള്ളത് ചോദ്യം. എന്തുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹം നിശബ്ദത പാലിക്കുന്നു? എന്തുകൊണ്ട് കേരളത്തിലെ CPM നിശബ്ദത പാലിക്കുന്നു? CPM ഹമാസിന്റെ ആൾക്കാരാണെന്നേ. ഏത് 10 പിന്നെ 1200 ആൾക്കാരെ പിന്നെ രാവിലെ നടക്കാൻ ഇറങ്ങിയവരെ പിന്നെ അതേപോലെ തന്നെ പണിക്ക് പോണവരെയൊക്കെ വെടിവെച്ച് കൊന്ന, നിരപരാധികളെ വെടിവെച്ച് കൊന്ന, ഇസ്രായേലി സൈനികരെ വെടിവെച്ച് കൊന്ന നമുക്ക് മനസ്സിലാക്കാം അവർ തമ്മിലുള്ള ഫൈറ്റാണെന്ന്. കുറെ പേരെ ബന്ദികളാക്കിയ, സ്ത്രീകളും പ്രായമുള്ളവരും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ ബന്ദികളാക്കിയ ഹമാസിനു വേണ്ടി ഐക്യദാർഢ്യ റാലി നടത്തിയവരാ. ഇവർക്ക് ബുദ്ധി കുറച്ച് മുമ്പേ പിന്നെ ഒസാമ ബിൻ ലാദന് വേണ്ടിയിട്ട് ബോർഡ് വെച്ചവരാ. ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഇവർ ചൈനയുടെ എന്താ കിട്ടണം? ഉറുദു എന്താണ് ആ വിഭാഗത്തിന്റെ പേര് എനിക്കിപ്പോൾ കിട്ടുന്നില്ല. പിന്നെ മുസ്ലിങ്ങളെ ആരാധനാലയങ്ങൾ മുഴുവൻ തല്ലി തകർത്തു. അവിടെ എല്ലാം പിന്നെ വംശഹത്യയുണ്ട്, നിർബന്ധിത വന്ധീകരണം ഉണ്ടൊക്കെ ഉണ്ട്. അവിടെ വേറെ പോളിസി, ഇവിടെ വേറെ. ഇതാണ് സ്ഥിതി. ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യ നടത്തിയിട്ടുള്ളത് റഷ്യയാണ്. അത് ആ ചരിത്രബോധമൊന്നും ഇവർക്കില്ല. മുസ്ലിം കാരണം ഇവർ തീവ്രവാദികളും തീവ്രവാദികളും തമ്മിൽ യോജിക്കും. മനുഷ്യനെ കൊല്ലുന്നതിന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ തമ്മിൽ, കാരണം അങ്ങനെ ഉണ്ടല്ലോ ഈ ചില മാഫിയ സംഘങ്ങൾ തമ്മിൽ യോജിക്കും, ഒരു ടൈപ്പിൽ പോകും. ഇപ്പൊ ചോട്ടാ രാജനും ദാവൂദ് ഇബ്രാഹിമും ഒക്കെ കുറെ കാലം കൂടി മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ട് ഇന്റെ ആൾക്കാരും എൻ്റെ ആൾക്കാരും ഇങ്ങനെ മരണപ്പെടണ്ട, നമുക്ക് ധാരണയിൽ പോകാം. ഈ ഏരിയ ഞാൻ കൈകാര്യം ചെയ്യാം, ആ ഏരിയ കൈകാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിക്കാം. അതേമാതിരി തന്നെയാണ് CPM popular ഫ്രണ്ടും തമ്മിൽ ധാരണയിലാണ്. നാണല്ലേ അവർക്കൊക്കെ. എന്തായാലും അച്ഛൻ്റെ സംസാരം വളരെ മനോഹരമായി. ഇങ്ങനെയുള്ള വൈദികരും ഈ കാലത്തുണ്ടെന്നുള്ളത് അറിയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. നിർമ്മല കോളേജിൻ്റെ സഹോദരി അന്തരീക്ഷം തകർക്കുന്ന തീവ്രവാദികളായിട്ടുള്ള ആൾക്കാരെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ രക്ഷിതാക്കൾ എന്തുകൊണ്ട് ആ കോളേജിൽ വിടുന്നത്? അത്ര നിസ്കരിക്കണമെന്നുള്ള മുസ്ലിം മാനേജ്മെന്റ് കോളേജിൽ വിട്ടാൽ പോരെ. പക്ഷേ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കിട്ടുന്നത് ഇവിടെയാണെന്ന് അവർക്കറിയാം. മിടുക്കരായ കുട്ടികളെ വാർത്തെടുക്കുന്നത് ഇന്ന് മൂവാറ്റുപുഴയിലെ ഏറ്റവും നമ്പർ 1 സ്ഥാപനം നിർമ്മല കോളേജാണെന്നറിയാം. അപ്പോൾ അവിടെ അഡ്മിഷന് വേണ്ടിയിട്ട് ക്യൂ നിന്ന് റെക്കമെൻഡ് ചെയ്യിപ്പിച്ചിട്ടൊക്കെ അഡ്മിഷൻ മേടിക്കാം. അത് മേടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് നിക്കരിക്കണം പോലെ നിക്കരിക്കണം പാർട്ടികൾ. ആലോചിച്ച് നോക്കുക നിങ്ങൾ. അങ്ങനെ വീട്ടിൽ നിസ്കരിച്ചാൽ പോരെ, അല്ലെ പള്ളിയിൽ പോയാൽ പോരെ? 30 മീറ്റർ ദൂരത്ത് പള്ളിയുണ്ട്. ബാക്കിയുള്ള മതത്തിൽപ്പെട്ട കുട്ടികളും അവിടെ കുട്ടികൾക്ക് പിന്നെ ഇടയ്ക്കൊന്ന് മൊബൈൽ നോക്കാൻ, കാരണം കോളേജിലെ മൊബൈൽ ക്ലാസ്സിൽ അലൗഡ് അല്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മൊബൈൽ വീട്ടുകാരെന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നുള്ളത് നോക്കാൻ അച്ഛൻ തന്നെ പറയണു. അതിന് നോക്കാനുള്ള സൗകര്യം, അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം, അവർക്ക് ഭക്ഷണം കഴിക്കാനും സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. അതിനാണ് വളരെ ക്ലീൻഡായിട്ടുള്ള ഒരു റെസ്റ്റ് റൂം പെൺകുട്ടികൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്, മെൻസസ് ആകുമ്പോൾ റെസ്റ്റ് എടുക്കാൻ. അപ്പോൾ ഇവർ ബെഞ്ചും ഡെസ്കും എല്ലാം കൂടി മൂലയ്ക്ക് കിട്ടിയിട്ട് ഈ ചാക്ക് മൂടിയ മൂന്നാലഞ്ചെണ്ണം വന്നിട്ട് ഏത് ഈ ആട് മേയ്ക്കാൻ പോകാനുള്ള ടീമാണ്. ഒരേ സമയം നാലും അഞ്ചും ആൾക്കാർക്ക് പിന്നെ ലൈംഗിക അടിമകളായിട്ട് നിൽക്കുന്നവരാ ഇവര്, ഈ പെൺപിള്ളേർ. അങ്ങനെയുള്ള ടീമാണ്. കാരണം അതാണല്ലോ അവർ പഠിച്ചിരിക്കുന്നത്. ഇതിനകത്തുള്ള തീവ്രവാദികളായിട്ടുള്ള ആൾക്കാർ ഇവരെ കൊണ്ടുനടന്ന് ഉപയോഗിക്കുക. ഞാൻ അതിന്റെ ഫാക്ട്സും പിന്നെ ഈ പിള്ളേരെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഈ പിള്ളേർ പിന്നെ ഇതിൽ നിൽക്കുന്ന ഈ കുട്ടികൾ ബെഞ്ചിന്റെ ഡെസ്കൊക്കെ ഒരു മൂലയ്ക്ക് ഇട്ടിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ചെയ്യണ്ട, ഇവരെ മാത്രം ലോകമായിട്ട് മാറ്റുക. നടക്കണ കാര്യമൊന്നുമല്ല. കേരളത്തിലാണ് ഭരിക്കണത്. പിന്നെ നിങ്ങളെ തീവ്രവാദ മനോഭാവമുള്ള CPM ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. CPM-ഉം പോപ്പുലർ ഫ്രണ്ടും കൂടി കൂടിയിട്ടുള്ള മുന്നണിയൊന്നും കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല. പക്ഷേ CPIക്കാരൊന്നും കൊണ്ട് മിണ്ടുന്നില്ല എന്ന് എനിക്കറിയില്ല. ഒരിടത്തിന് നാവ് പുലർത്തുന്നില്ല. എടാ, എനിക്കുള്ള ധൈര്യത്തിന്റെ പകുതിയല്ലേ നടക്കുക. ഞാൻ ഒറ്റയ്ക്ക് നടക്കുക. ഇത് കൂടി നടക്കാൻ പോണു, സൈക്കിളിൽ പോണു, നീന്താൻ പോണു, പിന്നെ ഇവിടെ തട്ടുകടയിൽ ചായ കുടിക്കാൻ പോണു, എല്ലാം ചെയ്യണു. ആരെങ്കിലും വന്നാൽ കൊല്ലുന്നുള്ളത് പ്രതീക്ഷിച്ച് തന്നെ നിൽക്കണേ. ഭീഷണികൾ പലതും ഗൾഫിൽ നിന്നുള്ള ഫോണുകളിലൂടെ വരാറുണ്ട്. ഇവിടെ നാട്ടിൽ നിന്ന് ആരും വരാറില്ല. കാരണം വെച്ചാൽ ഫോൺ നമ്പർ ട്രേസ് ചെയ്യുമല്ലോ. പോലീസ് പരാതി കൊടുത്താൽ, ഞാൻ ഇതുവരെ പരാതി കൊടുക്കാൻ പോയിട്ടില്ല, ചിലത് ഞെട്ടിച്ചെങ്കിലും. അതിന് പകുതി ധൈര്യം കാണിക്കും. വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ നടക്കുകയാണല്ലോ നിങ്ങളൊക്കെ ഗുണാണ്ടർമാർ. എവിടെ പോയി HFI DYFI ഒക്കെ പട്ടികൾ.